ഗ്രാനി പ്രാക്ടീസ്
ഈ നിന്ന് പോകുന്ന റെക്കോർഡ്.
ഇങ്ങനെ കളിക്കാൻ പോവാണ്.
പ്രാക്ടീസാണ്. പ്രാക്ടീസ്
പ്രാക്ടീസാണ് അതിനെക്കാട്ടിലും വലുത്.
ഓക്കെ,
പ്രാക്ടീസ് കളിച്ചിട്ട് നമ്മൾ ആ ലോക്സ് ഒക്കെ ഇവിടെ ഇരിക്കുന്നത് കാണിക്കുക.
ലോക്ക്.
അല്ല, നമ്മുടെ എവിടെ എന്നൊക്കെ ചെയ്യണമെന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക.
കുറച്ചും കൂടെ വോളിയം കുറച്ചിട്ടുണ്ടല്ലോ. അപ്പോഴത്തെ
ഇവിടെ വേണം
ഇത്ര മതി.
മതി. ഇതിന് ശബ്ദം പ്രാക്ടീസിൻ്റെ ശബ്ദത്തിൽ
മതി.
സിവർ എസ്കേപ്പിന് സൗണ്ട് വേണം.
പ്രാക്ടീസ് ആയിട്ടും താഴെ മീഡിയം.
ഓക്കെ,
ഇത് മീഡിയം.
ഓക്കെ വെച്ചിട്ട്
അതല്ല വേറെ കാര്യങ്ങൾ പറയാം.
ഞങ്ങൾ വീഡിയോ എടുക്കുക.
ഇതുപോലെ
നമുക്ക് ഇതിട്ടാലോ, എന്നാലൊരു ഇതാവുള്ളൂ.
ഡാർക്കറോ പോടി അങ്ങോട്ട്, ഡാർക്കറൊന്നും വേണ്ട.
നിങ്ങൾ നിങ്ങൾ
ആ കളിക്ക്.
കേസ് ഗ്രാനി.
അപ്പം നമ്മൾ ഇന്ന് ഗ്രാനിയാണ് കളിക്കാൻ പോകുന്നത്.
അപ്പം ഗൈസ് അപ്പം ഗൈസ് നമ്മളിന്ന് ഗ്രാനിയാണ് കളിക്കാൻ പോകുന്നത്. സിവർ എസ്കേപ്പ് ആണ് ചെയ്യുന്നത്.
എപ്പോഴും സിവർ എസ്കേപ്പ് കളിക്കാം, പക്ഷേ ഡോർ എസ്കേപ്പ് ചെയ്യാം.
നമ്മൾ ഈ കീസൊക്കെ എവിടെ ഇരിക്കുന്നതെന്ന് കാണിക്കുവാണ് നിങ്ങളെ.
കീ നമുക്ക് എന്നൊക്കെ ചെയ്യണമെന്നൊക്കെ നിങ്ങൾക്ക് അറിയാവോ ഇല്ലയോന്നും അറിയത്തില്ല. നമ്മൾ ചെറുതായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യുന്നതെന്നേ ഉള്ളൂ എക്സ്പ്ലോർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യമേ നമുക്ക് വേണ്ട സാധനം കിട്ടി, ബുക്ക്.
ബുക്ക് ഗൈസ്, നമുക്ക് ബുക്ക് കിട്ടി.
ആദ്യമേ തന്നെ നമുക്ക് വേണ്ട സാധനമാണ് ബുക്ക്.
നമുക്ക് വേണ്ട സാധനം
ഡ്രോ ഇവിടെ ഒന്നും ഇല്ല, എന്നാലൊന്ന് സേഫായിട്ട് നോക്കിക്കുന്നു.
അവിടെ അടച്ചു വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് വെറുതെ തുറക്കണ്ട.
നോക്കാം എന്താ ഇരിക്കുന്നത്.
അപ്പോൾ അവിടെ ലീവ് ലീവ്സ് the house കണ്ടാക്കിയാണ് എഴുതിയേക്കുന്നത്. അപ്പം നമ്മളിവിടെ നിന്ന് എസ്കേപ്പ് ആവേണ്ടതല്ലേ, അതുകൊണ്ട്
ഏ മണ്ടി, എൻ്റെ ദൈവമേ. നമുക്ക് മറ്റേ ഗ്ലിച്ച് ചെയ്യണം, ഗ്ലിച്ച് ചെയ്യണം.
എക്സ്ട്രാ ലോക്സ് ഉണ്ടോ? അപ്പോൾ നമ്മൾ എക്സ്ട്രാ എക്സ്ട്രാ ലോക്സ് വെച്ചാണ് കേട്ടോ എപ്പോഴും കളിക്കുന്നത്. കോക്ക് വീലാണ്, ഓർത്ത് വെച്ചോണം.
വീല് വേണ്ട.
അപ്പോൾ കോക്ക് വീലിൻ്റെ ആവശ്യമുണ്ട് പിള്ളേർ. അത് ആവശ്യമില്ല, എന്നാലും നമുക്ക് പറയുന്നതേ ഉള്ളൂ.
ആ ഇതെടുത്ത്
ആയി. അപ്പം വെപ്പൺ കീ ആണോ?
പുഷ്പ എടുക്കുന്ന തള്ള എടുത്തോട്ട് പോവാ ഞങ്ങൾ.
യെസ്, പുഷപ്പ് എടുക്കുന്നുണ്ടല്ലോ.
അപ്പോൾ നമുക്കത് പോയി ഓണാക്കാം. ഇത് ഓണാക്കി കഴിഞ്ഞ് കഴിയുമ്പം ഒരു എന്നാ അതെ മത്സ്യകന്യക വരും. ഇഴയാൻ തുടങ്ങി.
മത്സ്യകന്യക.
റിമോട്ട് കൺട്രോൾ
ആരും ഓക്കെ.
ഓക്കെയാണ്, അവിടെ ഒന്നുമില്ല ഗൈസ്.
റിമോട്ട് കൺട്രോൾ ഉണ്ടോ?
നമുക്കിനി നമുക്ക് താഴെ പോയി എക്സ്പ്ലോർ ജസ്റ്റ് ഒന്ന് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം.
അപ്പൊ തള്ള നീന്താൻ തുടങ്ങും.
നമുക്ക് ടെഡി ഇരിക്കുന്നിടം വരെ ഒന്ന് ജസ്റ്റ് പോയിട്ട് വരാം. അപ്പോഴത്തേക്കും തള്ള നീന്തുന്ന കാണാം.
ടെഡീനും കൊണ്ട് എസ്കേപ്പ് ആകാൻ പറ്റത്തില്ല.
Case number one.
Number one ഓർത്ത് വെച്ചു.
Number one
Oh what a wonderful glitch.
Glitch പറ്റത്തില്ല.
ആ നീ സാധനം പോ.
ഗ്രാനി ഉള്ളപ്പോഴേ ഗ്ലിച്ച് പറ്റത്തുള്ളൂ.
ആ തൽക്കാലം ഡ്രോ ഒക്കെ പോയി തുറക്കാം.
ഞങ്ങളുടെ കളിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ
ഡ്രോ തുറക്കണേ.
അറിയത്തില്ല അതുണ്ട്.
ഇതിനകത്ത് ഞങ്ങൾ കളിക്കുമ്പോൾ വളരെ പവർഫുള്ളായിരിക്കും.
കാർക്കി എടുക്ക്, കാർക്കി വേണം.
കാർക്കി എടുക്ക്.
കാർക്കി
പക്ഷെ ഗ്രാനുള്ള ഗെയിം ഞങ്ങൾ ആ കട്ടിലിന് വെളിയിൽ ഇറങ്ങാറില്ല.
എന്റെ ദൈവമേ,
കട്ടിലിൻ്റെ വെളിയിൽ ഇറങ്ങാറില്ല. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ എങ്ങനെയൊക്കെ കളിക്കും. എടി അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം അവിടെ പോയി ഒരു ഗ്ലിച്ചടിച്ച് നിൽക്കാനാണോ? അത്രയും ടൈം പോവേ. നമുക്ക് പിന്നെ അത് ചെയ്യാം.
നമുക്കിനി അവിടെ നിൽക്കാൻ വയ്യ. കാർക്കി എടുക്ക്.
ചെടിയും കൊണ്ട് നമുക്ക് എസ്കേപ്പ് ആവേണ്ട ആവശ്യമില്ല. ചെടി നമ്മുടെ സെൻട്രൽ ലൈനോടെ
കാർക്കി കിട്ടിയിട്ടുണ്ട്. വുഡൻ സ്റ്റിക്ക് കിട്ടും. അല്ല, വുഡൻ സ്റ്റിക്ക് കിട്ടത്തില്ല.
വുഡൻ സ്റ്റിക്ക് വേണം നമുക്ക്. താഴെ ഇപ്പം കാക്കയുടെ അവിടെ പോയി നോക്കാം.
എടുത്തുണ്ടോ നോക്കാം. മറ്റേ കീ ആയിരിക്കും എനിക്ക് ഉറപ്പ്.
ഇവിടെ ഒന്നുമില്ല ഗൈസ്. നിങ്ങൾക്കവിടെ അറിയാമെന്ന് എനിക്കറിയത്തില്ല അല്ലേ? ഇവിടെ അറിയാമെന്ന് ഞങ്ങൾക്കറിയത്തില്ല. പക്ഷേ ഞങ്ങൾക്കിവിടെ നല്ല പരിചയമുണ്ട്.
കാക്ക എടുത്തോട്ട് പോവാണ്.
ഇന്നലെയൊക്കെ ഇരുന്ന് ആ കോപ്പിയിൽ രണ്ട് കോപ്പിയിൽ കിട്ടി. ഇനി ഒറ്റ സാധനം കൂടെ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് പ്ലേ ഹൗസ് തുറക്കാൻ പറ്റും.
കേസ് ഡോർ ബാറ്ററിയാണ്.
ഡോർ ബാറ്ററിയാണ്. കാക്കക്കൂട്ടാ കട്ടിങ് പ്ലെയർ വേണ്ട.
ഇന്നലെ കളിച്ച കളി തന്നെ
ഇല്ല, ഇവിടെ ഇനി ഒന്നുമില്ല.
റിമോട്ട് കൺട്രോളൊന്നുമില്ല.
എക്സ്പ്ലോർ ചെയ്യാനില്ല നമുക്കിവിടെ. നമുക്ക് താഴെ വുഡൻ സ്റ്റിക്ക് കിട്ടിയാൽ മതിയായിരുന്നു.
ഇതിൻ്റെ അകത്ത് എന്താ നോക്കാം. വുഡൻ സ്റ്റിക്ക് ഉറപ്പായിട്ട് ഇതിൻ്റെ അകത്ത് കിട്ടും. വുഡൻ സ്റ്റിക്ക് ഉറപ്പായിട്ട് ഇതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കും.
ഇല്ല, ഫ്രീ സ്ട്രാപ്പാണ്.
ഉണ്ടോ?
എനിക്ക് വേ വേണമെന്ന് തോന്നുന്നില്ല.
വുഡൻ സ്റ്റിക്ക്
സ്കെൽറ്റന് വെടിച്ചില്ല. അപ്പോൾ നമുക്ക് തൽക്കാലം മുകളിലോട്ട് പോയിട്ട് ആ മുകളിലോട്ട് പിന്നെ ആ കാറിൻ്റെ അവിടെ പോയി തുറക്കാം.
ഏറ്റവും പരിപാടിയാണ് കേട്ടോ.
അയ്യോ
ഞാൻ ഡോർ എസ്കേപ്പ് ചെയ്യുന്നത് അടുത്ത്.
ഇത് ഭയങ്കര സ്പീഡാണല്ലോ.
ആ ഗ്രാനി ഉള്ളതിന് ഭയങ്കര പാടാണ്. ഗ്രാനി ഗ്രാനി
ഇത് ഇവിടെ വന്നപ്പോഴാണ് ഗ്ലിച്ചായ.
അത് ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾ ഗ്ലിച്ചായത്. പക്ഷേ ആ വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്തില്ല.
അങ്ങനെ
വീഡിയോ അപ്ലോഡായി.
നമുക്ക് നേരെ പോവാം.
ഒരു തവണത്തെ ഗ്ലിച്ച് ഓർമ്മയുള്ളതുകൊണ്ട്
അപ്പൊ നമുക്ക് തുറക്കാം.
നമുക്ക് കാറിൻ്റെ ഡിക്കി തുറക്കാം.
തുറക്കാവോ?
അയ്യോ ബോൺ ഇതെല്ലാം പോയി. ആ ഹാമർ
ഇവിടെ
ആ ഹാമർ
നിൽക്കി, അവിടെ പോയി തുറന്നേ നോക്കാം.
ഏ
ഹാമർ കിട്ടിയില്ലേ? ആദ്യമായിട്ടാണ് സാധനം കാണുക ഞാൻ കാണുന്നത് കേട്ടോ. ഞാൻ
എടി വീണ്ടും എല്ലാവരും ഗ്രാനി കളിക്കുമ്പോഴുള്ള ഒരു ഗ്ലിച്ചാണ്.
ഗ്ലിച്ചടിച്ച് എന്തേലും കാണും ഇവിടെ എങ്ങാനും.
ഗ്ലിച്ചടിച്ച്
ആ പയ്യെ മേലെ കയറ്റി കയറ്റി ഇട്ടിട്ട്
എന്തുവാ
ആ ഓ
ഇടയ്ക്കത് ഗ്ലിച്ചടിക്കുന്നതാണ്. ഫോണിൻ്റെ കുഴപ്പമൊന്നുമല്ല, ഞങ്ങളുടെ കുഴപ്പമാണ്. ഞങ്ങൾ പൊട്ടത്തരം കാണിച്ച് ഗ്ലിച്ചടിപ്പിച്ചത് അറിയാതെ.
ഇതൊക്കെ കാണിക്കും.
കാറ് തല്ലേ വിളിച്ച്.
ആ കാറ് തല്ലിയൊന്നും വിളിക്കാൻ പറ്റിയല്ല. പറ്റിയായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നല്ലേ? അപ്പോൾ തള്ളക്കിട്ടൊരു പണി എടുക്കരുത്.
ഇങ്ങോട്ട് പോവാം.
ലാസ്റ്റ് നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്.
സേഫ്റ്റി കിട്ടിയാൽ നിർബന്ധമാണ്.
അതുകൊണ്ട് അതിൻ്റെ ഒരു മര്യാദ.
പോം പോടാ.
നമുക്കിപ്പോൾ കാക്കയുടെ അങ്ങോട്ടാണ് പോകേണ്ടത്. അവിടെ നമുക്കൊരു പരിപാടിയുണ്ട്.
ഈ സാധനം നമ്മുടെ പുറകെ നിന്ന് പോകത്തില്ല.
എല്ലാത്തിനും തല്ലി കൊള്ളാം, യാത്രയും തല്ലി കൊള്ളാം.
ഇവിടെ
കാക്കയെ വെടിവെക്കാൻ പറ്റിയല്ല, നമ്മൾ സിവറാണ് ചെയ്യുന്നത് അല്ലേ?
വെടി വെക്കാൻ പറ്റും.
ശിവൻ
സിവറിൻ്റെ കൂടെ പോകുകൊണ്ട് തന്നെ നമുക്ക് വെടി വെക്കാൻ പറ്റില്ല.
വുഡൻസൊക്കെ ഫസ്റ്റ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് പരിപാടിയായി. ബാ പുഷപ്പെടുക്കുന്ന തള്ള കണ്ടിട്ട് വരാം.
അതിന് മേളിൽ കേട്ട
വാടി നമുക്ക് ഇവർ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണണ്ടേ?
ആ പുഷ്പെടുക്കുന്ന താഴെ പോണ്ടേ?
എടി എന്നാടി പുഷപ്പെടുക്കുന്ന തള്ള കണ്ടിട്ട് വരാം.
ആ
മമ്മി മാർത്താണ്ഡ.
തമാശ പോലെ കുറേ നേരം എന്നാ ചെയ്യാൻ പറ്റും? പുഷ് എടുക്കുന്ന നല്ല കാണിക്കണമെന്ന് ആഗ്രഹം.
ഞാൻ ഏതെങ്കിലും പുഷ്പെടുക്കുന്ന തള്ളനെ കൊണ്ട് കാണിച്ചാൽ.
ഓ, എൻജിൻ പാർട്ട്
ഇവിടെ എൻജിൻ പാർട്ടുണ്ട്.
എടോ, ഇതൊക്കെ ഇത്
വേണ്ട, എൻജിൻ പാർട്ടിൻ്റെ ആവശ്യമില്ല.
എൻജിൻ പാർട്ട് വേണ്ട,
മുകളിലോട്ട് എടുത്തില്ല
ഇതിനകത്ത് മറ്റേ ലിഫ്റ്റ് കയറി പോകുന്ന അതൊക്കെ എടുക്കണം കേട്ടോ.
വേണ്ട.
അവിടെയാണ് നമ്മളെ മസ്റ്റ് നമുക്ക്. പക്ഷെ വീട്ടിലോട്ട് രണ്ട് മൂന്ന് റൗണ്ട് വേണം ജോമൻ ചേട്ടാ.
നമുക്ക് വേറെ സ്ഥലത്തോട്ട് പോകണം.
ആ
ഗൈസ്, നമുക്ക് പുഷ പിടിക്കുന്ന തള്ള എടുത്തിട്ട് പോയി നോക്കാം.
നേരെ പോവാം.
അവിടെ തള്ള കാണാൻ ചാൻസ് കുറവാണ്. അതിനനുസരിച്ച് നമുക്ക് ക്യാമറ തള്ളിപ്പിടിക്കണം കേട്ടോ. ക്യാമറയ്ക്ക് ഭയങ്കര വിളച്ചിലാണ്.
സൂക്കേടാ.
അതൊക്കെ നമ്മളെ ജയിലിൽ സെൽ പൂട്ടിയിടും.
അയ്യോ, അത് പോയി,
അതൊരു പരിപാടിയാണ്.
ഗൈസ്,
ദേ
കണ്ടത് പോയി.
പുഷ പിടിക്കുന്ന തള്ള പോയി.
പോയി. നമുക്ക് പിന്നെ സ്പൈഡർ കീ തുറക്കാം. ഇപ്പം നമുക്ക് മുകളിലോട്ട് സുഭാഷ് സെലന്തിയുടെ ആ ഭാഗത്തോട്ടൊക്കെ പോകാം.
ക്യാമറ വെച്ചാണ് ഇതൊക്കെ തുറക്കുന്നത്.
കുറേ സ്ഥലത്തുണ്ട്, അല്ല രണ്ട് സ്ഥലത്ത് ഹാമർ ചെയ്യാനുള്ളൂ. അമ്മേ, അയ്യോ, ഇപ്പം താഴെ കിടന്നേനെ.
എന്റെ ദൈവമേടാ മുട്ടത്തല.
മിട്ടാ, നീ അങ്ങോട്ടേക്ക് പോര്, ഞങ്ങൾക്ക് പേടിയാ. ആകെണ്ട കളിയാ.
എടീ, നിന്റെ തലമുടക്ക് വീഴും. കണ്ട, ഞാൻ പറഞ്ഞ അത് അവിടെ നിൽക്കില്ലെന്ന്. നിനക്കൊന്നും അറിയത്തില്ല.
നമ്മൾ സൂക്ഷിക്കണം. അതിനെ ഇത് ഗ്രാനി ഇല്ലെങ്കിലും ഗ്രാനി കുറച്ച് അല്ലറ ചില്ലറ പണി വെച്ചിട്ടാണ് നമ്മളെ വിട്ടിരിക്കുന്നത്, ഗ്രാനി പോയിരിക്കുന്നത്.
ചത്തോണ്ട് പോ. ഹാമർ ഈ അടുത്തോട്ടൊന്ന് മാറടി.
കുറച്ച് റിവേഴ്സ് എടുക്ക്,
ഇവിടെ പറഞ്ഞിട്ട്
ഓ
റിവേഴ്സ് എടുക്ക്.
കാര്യമില്ല.
ഞാൻ പറഞ്ഞു
പൊളിച്ച് കേട്ടോ അത്.
നമുക്ക് അവിടെ മീറ്റ് കിട്ടാൻ,
ഹാമർ എടുത്തു. ഹാമർ കൊണ്ടുപോണേ. ചെയിൻ കട്ടർ വേണമല്ലോ.
മീറ്റാണ്, മീറ്റിൻ്റെ ആവശ്യമില്ല. നമുക്കൊരു ബഹുമാനം കാണിച്ചാൽ മതി.
ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും.
മീറ്റിൻ്റെ ആവശ്യമില്ല. ഞാൻ മീറ്റ് കേട്ടില്ല.
ഞാൻ മീറ്റായിട്ടുള്ളൂ.
ബഹു
ബഹുമാനം ഇച്ചിരി
ആ എന്നിട്ട് അന്ന് ഓർമ്മ ഉണ്ടായിരുന്നോ ഇന്നലെ?
മീറ്റിനോ?
ആ മീറ്റ് വെച്ചിട്ട്.
ഇല്ല, അതവന് പതിയെ പോയതാ.
അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പ്ലാങ്ക് വെച്ചിട്ട് ഗ്ലിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല,
എടി, എന്താ നിനക്ക് വരുന്നത്?
പക്ഷെ നമുക്കിവിടെ പ്ലേസ് ചെയ്യാൻ പറ്റും. എന്തി ആ ഹാമർ എടുക്ക്, ഹാമർ എടുക്ക്.
ആ അവിടെ വെച്ച് അവിടെ വെക്കാൻ മതിയല്ലേ?
നമുക്ക് ആ ക്യാമറ തല്ലി പിടിക്കണം, അല്ലെ സെല്ലിൻ്റെ അകത്ത് നമ്മൾ പൂട്ടിയിടും.
അവിടെ വെച്ച് നടന്നു പോകാം.
പിന്നെ വീണ്ടും അത് തുറന്നിറങ്ങണം. കുറേ പരിപാടിയുണ്ട് നമുക്ക്. ഇപ്പോൾ തൽക്കാലം ഇരുന്ന് പോവാം.
അത് തന്നെ, അതടി നല്ലത്.
അതെന്ന് പറഞ്ഞാൽ അത് കൂടുതലല്ലേ?
ഇവിടെ ചാകും, ഇവിടെ ചാകും, അത് ഉറപ്പാ.
ജീവനെ ഓടി അങ്ങോട്ട്. ഒന്നാമത് രീതിയില്ല നമ്മൾ.
അതുകൊണ്ട് അവളെങ്ങനെ നിൽക്കുന്നത് നോക്ക്. കുത്തൊന്ന് നടുക്കോട്ടാക്ക്. ഇവിടെ ചാകുന്നേ.
ഇല്ല, അതൊക്കെ നമ്മൾ ഇവിടെയൊക്കെ ജീനിയസ് ആയിരിക്കുക.
നീ പോടി.
ഏ തകർത്ത് കേറി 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 കേറി. ഏ
ഏ സെല്ലിൻ്റെ അകത്തിപ്പോൾ കയറരുത്, ക്യാമറ തല്ലി പിടിക്കേണ്ട പരിപാടി. സേഫ്റ്റിയാണ് നമുക്ക് വേണ്ട സാധനം.
എടാ പന്ന ക്യാമറ, നിന്നെ ഞാനുണ്ടല്ലോ.
അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട, ഞങ്ങളവിടെ ഇല്ല.
ആ പിടിച്ചോ.
ആ ഇനി നമുക്ക് സെല്ലിൻ്റെ അകത്ത് കയറിയിട്ടില്ല, ഒരു കുഴപ്പമില്ല.
ഞാൻ പോയി.
വെളച്ചിലെല്ലാം തീർന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ഹാളിൽ കൊണ്ടിടാം.
കൊള്ളാം കേട്ടോ പിള്ളേരെ.
ഇവിടെ എന്താണ്?
നിങ്ങൾ
സേഫ്റ്റിയാണ്.
What is safe key?
അയ്യോ, എനിക്ക് അപ്പളെ
എന്നെ പറ്റി സെല്ല് അടക്കി അടയുന്നില്ല.
പിള്ളേർ ഉണ്ടാക്കി വെക്കുന്നു.
ഏ ഏ ഏ ഹാമർ കൊണ്ട് നമുക്ക് ഹാമറും മറ്റേ പൂച്ചട്ടിയും താഴോട്ടിടാം.
ഹാമർ വേണം.
നമുക്ക് താഴോട്ടെല്ലാം ഇടാം, അപ്പോൾ നമുക്ക് എളുപ്പമാവും. പൂച്ചട്ടിയുടെ ആവശ്യമുണ്ട്.
ഇവിടെ നിന്ന് പോകാൻ ഇച്ചിരി പോകണം.
അതവിടെ കിടക്കട്ടെ ഒന്നേ.
താഴോട്ട് പോയി.
ഇനി പൂച്ച
ഇപ്പം ഗ്രാനി എങ്ങാനും
ഗ്രാനി ഡോർ എസ്കേപ്പാ ചെയ്യുന്നെങ്കിൽ
അയ്യോ. അമ്മ.
ഡോർസ്കേപ്പാ നല്ലത്, എനിക്കിഷ്ടം.
കൈ പിടിച്ച് ഡോർ എസ്കേപ്പ് വേണമെന്നുണ്ട്. പക്ഷെ നമുക്ക് എക്സ്ട്രാ ലോക്സിൻ്റെ പരിപാടിയുണ്ട്, അതിൻ്റെ ആവശ്യം.
ഇനി ഇരുന്ന് പൊക്ക മോനെ.
നമുക്ക് ഗ്ലിച്ച് അടിക്കണം. ഗ്ലിച്ച് അടിക്കുന്ന പരിപാടി ഞാൻ ഏറ്റു.
ഞാൻ ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ പ്രാക്ടീസ് ആണെങ്കിൽ ഇങ്ങനെ ഞാൻ പിടിച്ചോണ്ട് പോകും.
ഒരു ഗ്ലിച്ച് വെച്ച് നമുക്ക് സ്ക്രൂ ഡ്രൈവർ കിട്ടും.
ഏ, ഉം.
എൻ്റെ ദൈവമേ, ഇവിടെ ഒന്ന് പോടി.
ഇല്ല പേടിക്കണ്ട, പതിയെ പൊക്കോ പൊക്കോ. ഇവിടെ നേരെ പിടിച്ചാൽ മതി, ഇവിടെ നേരെ പിടിച്ചാൽ മതി, പേടിക്കണ്ട.
ഉം.
ആ പേടിത്തുറി.
അപ്പം ഞങ്ങൾ ഇച്ചിരി പേടിത്തെറികളാണ്, പക്ഷെ കുഴപ്പമില്ല.
ഏയ്.
ഇവിടെ എന്തെങ്കിലും കീയോ ഒന്ന് പാട്ടോ കിട്ടും.
ഓക്കെ, നമുക്ക് വേണ്ട സാധനം കിട്ടി, വീൽ ക്രാങ്ക്.
ഓ
നമുക്കിത് കൊണ്ട് താഴെ ഇടാം.
അമ്മേ, എന്താ പോവാത്ത?
ചെമ്പ് നമ്മൾ പോയിട്ട്
ആ
ഇവിടെ കാണുമ്പം കക്കൂസിൻ്റെ അകത്തൊന്നും ഇല്ല.
ഇവിടെ ഇതിൻ്റെ അകത്ത് എന്തായിരിക്കും?
നമുക്ക് കുറച്ച് ഗ്ലിച്ച് ഉപയോഗിക്കാനുണ്ട്. ചട്ടി എടുത്തിട്ട് വരണം താഴോട്ട്. മോ ഇവിടെ ഇവിടെ ഇട്ടേ, ഇത് താഴോട്ട് ഇട്ടിട്ട് പോകും. നമുക്ക് ഇവിടുത്തെ ചട്ടി എടുക്കാം. താഴോട്ട് വെറുതെ പോകും.
ഗ്യാസ് ഗ്യാസിലിരിപ്പുണ്ട്.
ഗ്യാസിൻ്റെ ആവശ്യമില്ല ഇപ്പം തൽക്കാലത്തേക്ക്. നമുക്ക് നമ്മളിപ്പം എന്നാ എസ്കേപ്പാ, സീപ്പർ എസ്കേപ്പ്
ഈ ചട്ടിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. പക്ഷെ ആ ചട്ടിയോട്ടോ നല്ലത്, എനിക്കിഷ്ടം ആ ചട്ടിയാണ്.
ഇതേ നോക്കിക്കോണേ, ഇവിടെ
അവിടെയാണ്. പക്ഷെ ഞാൻ ചെയ് പറഞ്ഞെടുത്ത് ചെയ്തില്ല, നമ്മൾ റൗണ്ട് അടിക്കേണ്ടി വരും. ദേ അവിടെ നീ അങ്ങോട്ട് ചെന്നിട്ട് കയറി നിൽക്ക്, കയറി നിൽക്ക് കുറച്ചുകൂടെ.
അവിടെ തന്നെ, അവിടെ തന്നെ.
ആ ഓക്കെ ഓക്കെ, സെറ്റപ്പ് സെറ്റപ്പ്. ഇവിടെ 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 ഇവിടെ. ഓക്കെ, നീ കുറച്ച് മുമ്പോട്ട് കയറി. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മുമ്പോട്ട് കയറി നിൽക്കണം, നേരെ നിൽക്കണം. ചേരുന്നുണ്ടല്ലേ?
എടി മുകളിലോട്ട് പോ.
ഞങ്ങൾ എല്ലാം അറിയാം, ഞങ്ങൾ നേരത്തെ കണ്ടുപിടിച്ചത് ഇതെല്ലാം.
എടി നോക്കണ,
കണ്ടോടാ, ഗ്ലിച്ച് കാണിക്കുക.
പ്രാക്ടീസ് മതി, നമുക്ക് അതാ അസാമാന്യ ധൈര്യമാണ്.
ഗ്ലിച്ച് കാണിക്കടി. എടി അവിടെ അല്ല, ഇവിടെയാ.
ആ, എൻ്റെ കൈ.
പൊട്ടി.
ഷോ, ഗ്ലിച്ചടിച്ചിട്ട് തിരിച്ചു.
ഞാൻ പറഞ്ഞില്ലേ അവിടെയാന്ന്.
ഞാനൊരു തവണ ഇവിടുന്ന് അങ്ങോട്ട് ഗ്ലിച്ചടിച്ചതാണ്.
തിളക്കം ഒന്ന് നോക്ക്, നിനക്ക് അർത്ഥം
എന്നിട്ട് നേരെ കിണറിൻ്റെ അതിൻ്റെ ആ സൈഡിൽ കിടന്നിട്ടി.
തിളക്കം ഇവിടെ അല്ലേ?
കണ്ടോ? ആ ഞാൻ പറഞ്ഞില്ലേ.
ഇത് താഴെ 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 ഇതിൻ്റെ താഴെ.
താഴെ താഴെ.
ആ ഇനി മുമ്പോട്ട് പോയിട്ട് നേരെ നിൽക്ക്. ഇവിടെ പോയിട്ട് നേരെ നിൽക്ക്. ഏയ് ഇവിടെ ഇവിടെ ഇവിടെ. ആ മുമ്പോട്ട് കയറി നിൽക്കുന്ന.